മുൻപിവിടെ ഒരു പാലമുണ്ടായിരുന്നു. പുഞ്ചിരിമട്ടത്തിനെയും വനറാണി എസ്റ്റേറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിലൂടെയാണ് വനറാണി ഫാമിലേക്ക് ആളുകൾ തീറ്റയും പുല്ലുമെല്ലാം കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഈ പ്രദേശം മുഴുവൻ ഉരുളെടുത്തതോടെ ഇപ്പോൾ വളരെ പണിപ്പെട്ടാണ് വോളണ്ടിയർമാർ ഇതുവഴി തീറ്റപ്പുല്ല് ഈ ഫാമിലേക്ക് എത്തിക്കുന്നത്. വനറാണി എസ്റ്റേറ്റിലെ മാനേജർ സാബു നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിന് മുമ്പ് ഇതുവഴിയായിരുന്നല്ലോ ഈ പശുക്കൾക്കൊക്കെ തീറ്റ കൊടുത്തിരുന്നത്. ഇപ്പോൾ എന്താണ് അവസ്ഥ? മുമ്പ് എങ്ങനെയായിരുന്നു?
തീർച്ചയായും നല്ല വഴിയായിരുന്നു, നല്ല റോഡുണ്ടായിരുന്നു, പാലം ഉണ്ടായിരുന്നു. അതിലാണ് ഞാൻ ഫാമിലേക്ക് പശുവിനാവശ്യമായ തീറ്റപ്പുല്ലും എല്ലാ കാര്യങ്ങളും എത്തിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നമുക്ക് തോട്ടം ഉണ്ടായിരുന്നു. അതിൽ 100 പണിക്കാരും കൃഷി പണിയെടുത്തുകൊണ്ട് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടത്തിന് ശേഷം നമുക്കതിൽ ഭയങ്കര ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. ഈ തീറ്റ പശുവിനെ നോക്കാനും അതിന് പുല്ലെത്തിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. പാലെല്ലാം ഒഴുക്കിക്കളയാണ്. വെച്ചാൽ 175 ലിറ്ററോളം പാല് നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഒഴുക്കിക്കളയാണ്. അതിനെന്താ നമുക്കൊരു പാലോ റോഡും തിരികണമെന്നാണ് നമ്മുടെ ആവശ്യം. എന്നുവെച്ചാൽ നമുക്ക് തോട്ടം ഉണ്ട്, വലിയൊരു ആശ്വാസമുണ്ട്, അതുപോലെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഇപ്പോൾ കാണാൻ നമ്മുടെ ഹെൽപ്പിന് ഇവരെ ടീമുകളെല്ലാം വരുന്നതാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ഇല്ല, അത് കാരണമാണ് റോഡിൻ്റെ നമ്മളെ ആവശ്യങ്ങൾ പറയുന്നത്.
MLA ഇപ്പോൾ മുൻപ് ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു. ഇപ്പോൾ MLAയുടെ ഉദ്യമത്തിൽ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തീറ്റപ്പുല്ലേക്ക് എത്തിക്കുന്നു. ഇനി എങ്ങനെയായിരിക്കും കാര്യങ്ങൾ? ഇതുവരെ എന്തായിരുന്നു അവസ്ഥ?
ഒന്ന്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ വിവരം അറിഞ്ഞ് ഞങ്ങൾ ഇന്നലെ വന്ന് നോക്കിയപ്പോൾ ഇവിടെയുള്ളതായിരിക്കുന്ന പശുക്കൾ, അതിൻ്റെ പുറത്തുള്ളതായിരിക്കുന്ന മേഞ്ഞ് നടക്കുന്ന പശുക്കൾ, ഇവയ്ക്കൊക്കെ ഒരു വേണ്ടത്ര പരിചരണം ലഭിക്കുന്നില്ല. അതുപോലെ ഇവർക്ക് ഈ ഭക്ഷ്യ സാധനങ്ങളുടെ, ഇവരുടെ തീറ്റയുടെ സ്റ്റോക്ക് വളരെ പരിമിതമായി പിന്നെ വന്നിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഗുരുതരമായ ഇടയ്ക്ക് കുറച്ച് സാധനങ്ങൾ ഇവരെ ഏറ്റിക്കൊണ്ടുവന്നു. അതിനൊരു പരിമിതി ഇവർക്കുണ്ടായി. ഒരു ചെറിയ കറ്റ പുല്ല് അങ്ങനെയൊക്കെ നടന്നാണല്ലോ ഇത് എത്തിക്കുന്നത്. അതിന് വളരെ പരിമിതിയുണ്ടല്ലോ. അപ്പോൾ ഒന്നാ ചെങ്കുത്തായ ഇറക്കം, അത് കഴിഞ്ഞ് കയറ്റം, ഇത് കൊണ്ടുവരുന്നതിന് പരിമിതിയുണ്ടാകും. അപ്പോൾ ഇന്ന് 10-40-ലധികം വോളണ്ടിയർമാരുടെ ഒന്നിച്ചുള്ള ഒരു വലിയ സേവനം, വൈറ്റ് ഗാർഡ്, വിക്കായ, ഇവിടെ നാട്ടിലുള്ളതായിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ എല്ലാവരുടെയും ഒരു പിന്തുണയോടുകൂടിയാണ് ഇന്ന് ഇവിടെ പച്ചപ്പുല്ല്, കാലിത്തീറ്റ, സൈലേജ് ഉൾപ്പെടെ എല്ലാ സാധന സാമഗ്രികളും ഒരു 15 ദിവസത്തേക്കാവശ്യമായിട്ടുള്ള ഭക്ഷ്യ സംവിധാനം ഇവിടേക്ക് പൂർണ്ണമായി എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇന്നലെ കലക്ടറുമായി വൈകുന്നേരം 4:30 മണിക്ക് കലക്ടറേറ്റിൽ ചർച്ച നടത്തിയിരുന്നു. മെയിൻ സബ്ജക്റ്റ് ഇതായിരുന്നു, ഇവയെ കൊണ്ടുവരാനുള്ള നടപടികൾ.
HF ഇനത്തിലെ പശുക്കളായതുകൊണ്ട് തന്നെ ഈ ദുർഘടമായ പാതയിലൂടെ കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ടാണ്. അതിനെ എങ്ങനെ മറികടക്കാനാണ് തീരുമാനം?
ഒന്ന്, MEG ബാംഗ്ലൂരുമായി ഇന്നലെ സംസാരിച്ചപ്പം അവർ ഇവിടെ ഒരു സിഗ്സാഗ് ലൈനിൽ റോഡുണ്ടാക്കി പിന്നെ പാലം അതിലൂടെ കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണം ആലോചിക്കാം എന്നുള്ളത് പറഞ്ഞു. ഊരാലുങ്കലും പാലമുണ്ടാക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ജില്ലാ ഭരണകൂടവുമായിട്ട് സംസാരിച്ചപ്പോൾ ഊരാലുങ്കലിനെ അത് ചുമതലപ്പെടുത്തി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈ HF പശുക്കൾ എന്നുള്ള ദീപക് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവയുടെ കുളമ്പ് ഈ സാധാരണ നാടൻ പശുക്കളെ പോലെ ഇവ ഓടുകയോ അല്ലെങ്കിൽ വളരെ വേഗതയിൽ നടക്കുകയോ അങ്ങനെയുള്ളതായി പരിചിതമില്ലാതെ ഈ ഷെഡിൽ അധിക സമയവും ഷെഡിൽ ഈ ചെറിയ സറൗണ്ടിങ്സിൽ ജീവിക്കുന്നതായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇവർ ശീലിച്ചു വന്നിട്ടുള്ളത്. അവയ്ക്ക് കൂടുതൽ വേഗതയിൽ നടക്കാനോ മറ്റോ സാധ്യമാവില്ല. പിന്നെ അപ്പോൾ ഇവരുടെ കുളമ്പ് കൃത്യമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സംവിധാനമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള റബ്ബർ മാറ്റുകളുണ്ട്. ആ റബ്ബർ മാറ്റ് ഉൾപ്പെടെ ക്രമീകരിച്ച് അവയെ അപ്പുറത്തേക്ക് പാലം നിർമ്മിച്ചെത്തിക്കാം. അതുവരെ താൽക്കാലികമായി ഇവയ്ക്കുള്ള തീറ്റയും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കാം. അതോടൊപ്പം അപ്പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ മറ്റുള്ള വളർത്തു മൃഗങ്ങളെയും അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള ടെമ്പററി ഷെൽട്ടർ നമ്മൾ ഒരുക്കുകയാണ്. അതിന്റെ നിർമ്മാണം തുടങ്ങി ചൂരൽമലയിൽ. അപ്പോൾ ആ താൽക്കാലിക ഷെൽട്ടറിൽ അതിനുള്ള കീപ്പേഴ്സ് ഉണ്ടാകും. അവർ ഭക്ഷണ സംവിധാന സാമഗ്രികളൊക്കെ അതിനുവേണ്ടി നൽകാനുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും.
നമുക്ക് മൃഗസംരക്ഷണ വകുപ്പിൽ ടീം ഓഫ് ഡോക്ടേഴ്സ് ഓരോരോ ദിവസമായിട്ടാണ് വരുന്നത്. ഞാനിപ്പം എട്ടാമത്തെ ദിവസമാണ് വരുന്നത്. അല്ല, ഞാൻ ഇവിടെ വരുന്നത് എട്ടാമത്തെ ദിവസമല്ല, ഡ്യൂട്ടിയിലായിട്ട് എട്ടാമത്തെ. ഞാനിവിടെ വരുന്നത് രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം അത്ര ദുർഘടമല്ല. നിലവിൽ വലിയ കുഴപ്പമില്ല, എല്ലാവരും അപ്പറന്റ്ലി ഹെൽത്തിയാണ്. ആദ്യം രണ്ട് പശുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ landslide ഉണ്ടായ ദിവസം രണ്ട് പശുക്കൾ ചാണകക്കുഴിയിൽ വീണിട്ടുള്ളത്. അത് രണ്ട് പശുക്കളും മരണപ്പെട്ടു. ബാക്കിയുള്ള അനിമൽസൊക്കെ ഹെൽത്തിയാണ്.
ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തിന് സമീപത്തെ വനറാണി എസ്റ്റേറ്റിലെ 20ഓളം കന്നുകാലികൾക്കാണ് ഇന്ന് സന്നദ്ധ പ്രവർത്തകർ തീറ്റയും ഭക്ഷണവും എത്തിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.